പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ wayanad സന്ദർശിക്കുകയാണ്. wayanad ദുരന്തത്തിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വലിയ പദ്ധതികളുടെ പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് wayanad ടിലുള്ള ആളുകളും അതോടൊപ്പം തന്നെ കേരളവും. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് കേരളം നാളത്തെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ നോക്കിക്കാണുന്നത്. ഇതിനിടയിൽ പുറത്തു വരുന്ന ഒരു വാർത്ത, നാളെ അദ്ദേഹത്തോടൊപ്പം മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പിയുടെ തീപ്പൊരി നേതാവും ഒക്കെ ആയിട്ടുള്ള ശ്രീമതി സ്മൃതി ഇറാനിയും അദ്ദേഹത്തെ അനുഗമിക്കുന്നു എന്നുള്ളതാണ്. ശ്രീമതി smriti irani നാളെ പ്രധാനമന്ത്രിയോടൊപ്പം wayanad ടിൽ എത്തുന്നത് ഏറെ രാഷ്ട്രീയ പ്രാധാന്യത്തോടെയാണ് കേരളം ഉറ്റുനോക്കുന്നത്. കാരണം എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ wayanad ടിൽ ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ലോക്സഭ പ്രതിപക്ഷ നേതാവായിട്ടുള്ള rahul gandhi രാജിവെച്ച ഒഴിവിലേക്കാണ് wayanad ടിൽ ബൈ ഇലക്ഷൻ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നത്. അവിടെ congress ഇന്റെ സ്ഥാനാർത്ഥിയായിട്ട് നേരത്തെ തന്നെ priyanka gandhi യെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ് congress. ഈ സാഹചര്യത്തിൽ smriti irani വരുന്നതോടുകൂടി wayanad ടിൽ നടക്കാൻ പോകുന്നത് തീപ്പോരി വാർന്ന മത്സരമാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. കാരണം രണ്ടായിരത്തി പതിനാലിലാണ് smriti irani ആദ്യമായി ലോക്സഭയിലേക്ക് അമേഠിയിൽ നിന്ന് മത്സരിക്കുന്നത്. അന്ന് അവിടെ rahul gandhi യോട് പരാജയപ്പെട്ടു എങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടി smriti irani ലോക്സഭ എത്തുകയുണ്ടായി. ഈ രണ്ടായിരത്തി പതിനാലിൽ തന്നെ rahul gandhi യോട് മത്സരിച്ച് smriti irani പരാജയപ്പെട്ടിരുന്നു എങ്കിൽ തന്നെയും അവരെ മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രിയാക്കി കൊണ്ടുവരികയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് അവരാദ്യമായിട്ട് ഗുജറാത്തിൽ നിന്നും രാജ്യസഭയിൽ എത്തുന്നതും. അതിനുശേഷം വളരെ വലിയ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു smriti irani നല്ല രീതിയിൽ കേന്ദ്രമന്ത്രിസഭയിലൊരു നല്ല രീതിയിൽ പ്രവർത്തിക്കുമെന്നും ഒരുപാട് കാര്യങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി ചെയ്യുമെന്നൊക്കെയുള്ള ഒരുപാട് പ്രതീക്ഷ ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷയ്ക്കൊത്ത് smriti irani വളർന്നോ ഇല്ലയോ എന്നുള്ളത് ജനം തീരുമാനിക്കട്ടെ. ഏതെങ്കിലും രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ നിന്ന് അവർ പരാജയപ്പെട്ടുവെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ അമേഠിയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അവർ rahul gandhi തന്നെ പരാജയപ്പെടുത്തുകയും അവർ ലോക്സഭയിൽ എത്തുകയും ചെയ്തു. അതിനുശേഷം അവർക്ക് തീവ്രമായി ഗാന്ധി കുടുംബത്തോടുള്ള ഒരു വിരോധം അവരുടെ എല്ലാ രാഷ്ട്രീയ പ്രസംഗങ്ങളിലും കാണാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് rahul gandhi യോട് വളരെ ശക്തമായ എതിർപ്പുകൾ പല അവസരത്തിലും കിട്ടുന്ന അവസരങ്ങളിലെല്ലാം rahul gandhi യെ കൃത്യമായി രാഷ്ട്രീയമായി ആക്രമിക്കുവാൻ അവർ ശ്രമിച്ചിരുന്നു എന്നുള്ള കാര്യം ശരിയാണ്. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് അവർക്ക് അമേഠിയിൽ rahul gandhi യുടെ ഓഫീസ് ക്ലർക്കായിരുന്ന കിഷോറിലാലാണ് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഈ പരാജയം അവരെ സംബന്ധിച്ചിട്ട് മാനസികമായിട്ടോ രാഷ്ട്രീയമായിട്ടോ ഒരു കാരണവശാലും ഉൾക്കൊള്ളാൻ സാധിക്കുന്നതല്ല. അതിനുശേഷം ഇപ്പോൾ നമുക്ക് എല്ലാവരും കണ്ടതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്നാം മോദി മന്ത്രിസഭ അധികാരമേൽക്കുന്ന സമയത്ത് സദസ്സിൽ വെറും ഒരു കാണിയായിട്ട് മാത്രം പോയിരുന്ന smriti irani എല്ലാവരും കണ്ടതാണ്. ആ smriti irani വീണ്ടും wayanad ടിൽ നാളെ പ്രധാനമന്ത്രിയോടൊപ്പം എത്തുന്നു എന്ന് പറയുമ്പോൾ അതിന് വളരെ വലിയൊരു രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. കാരണം smriti irani തീർച്ചയായിട്ടും പ്രിയങ്ക ഗാന്ധിക്കെതിരെ wayanad ടിൽ മത്സരിക്കുമ്പോൾ അത് വലിയൊരു രാഷ്ട്രീയ മത്സരമായിട്ട് തന്നെ മാറും. അവിടെ congress ഉം ബി ജെ പിയും തമ്മിലുള്ള ശക്തമായൊരു മത്സരം നടക്കും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. കാരണം അവിടെ എല്ലാവർക്കും അറിയാം, എൽ ഡി എഫിൽ നിന്ന് മത്സരിക്കുന്നത് സി പി ഐ ആണ്. പക്ഷേ സി പി ഐക്ക് ഇത്തവണ ആനിരാജ വന്ന് മത്സരിച്ചിട്ട് പോലും വേണ്ട രീതിയിൽ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ്. ഏതായാലും ഈ അന്തർദേശീയ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് wayanad ഉപതെരഞ്ഞെടുപ്പ് മാറുന്നതിനുള്ള ലക്ഷണങ്ങളാണ് ഈ നാളത്തെ സ്മൃതി ഇറാനി കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം wayanad ഇലെത്തുന്നു എന്നുള്ള വാർത്ത. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നാളെ സ്മൃതി ഇറാനിയും പ്രധാനമന്ത്രി മോഡിയോടൊപ്പം എവിടെ സന്ദർശിക്കുകയും അവിടെ നട മോദി നടത്താൻ പോകുന്ന പ്രഖ്യാപനങ്ങളും ഒക്കെ വളരെ കൗതുകത്തോടു കൂടി തന്നെയാണ് കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ wayanad ഉപതെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ പാലക്കാട് പാലക്കാട് ബി ജെ പിക്ക് നല്ല ശക്തമായ സ്വാധീനം ഉള്ളൊരു മേഖലയാണ്. ഒരുപക്ഷെ പാലക്കാട് shobha surendran മത്സരിക്കുകയും wayanad ഇൽ smriti irani വരികയും ചെയ്യുന്നതോടുകൂടി വളരെ ശക്തമായ ഒരു മത്സരം, ദേശീയ നേതാക്കന്മാർ അനവധി ആളുകൾ wayanad ഇലെത്തുകയും ആ ഒരു പ്രതിഫലനം പാലക്കാട് ഉണ്ടാവും എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. ഏതായാലും വളരെ കൗതുകത്തോടു കൂടി തന്നെയാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. smriti irani തന്നെ ആയിരിക്കുമോ wayanad ഇലെ സ്ഥാനാർത്ഥി എന്നുള്ള കാര്യം. ഏതായാലും രാഷ്ട്രീയമാണ്, ഒന്നും പ്രവചിക്കാൻ സാധിക്കില്ല. പക്ഷേ priyanka gandhi നൂറ് ശതമാനവും വിജയിക്കും എന്നുള്ളൊരു കോൺഫിഡൻസും ആത്മവിശ്വാസവുമുണ്ട്. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. എങ്കിലും സ്മൃതി ഇറാനിയുടെ വരവോടുകൂടി wayanad ഇൽ വളരെ വലിയൊരു രാഷ്ട്രീയ മത്സരം നടക്കും. അത് ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു രാഷ്ട്രീയ മത്സരം നടക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. പ്രത്യേകിച്ച് priyanka gandhi ആദ്യമായിട്ടാണ് ഒരു പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. ഏതായാലും wayanad ഇലെ മത്സരത്തിനായി നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.